പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഹൃദയം മനസ്സിലാക്കി നിങ്ങളെ മനസ്സിലാക്കി പ്രണയിക്കുന്നവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അറിഞ്ഞു തരുന്ന സ്നേഹവും പുറകെ നടന്ന് കിട്ടുന്ന സ്നേഹവും അത് രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹം അറിഞ്ഞു കിട്ടുവാൻ വേണ്ടിയാണ്. നമ്മളെ ചേർത്ത് നിർത്തുന്ന, ഏതൊരു തരത്തിലും നമ്മളെ ചതിക്കാത്ത സ്നേഹത്തിൻ്റെ അവസ്ഥ ആണത്. നമ്മുടെ സകല കാര്യങ്ങളും മനസ്സിലാക്കി നമ്മളെ ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹിക്കുന്നവർ ആണ് അങ്ങനെയുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ള സ്നേഹത്തിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന് ഒരു വിജയം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളെ അറിഞ്ഞുകൊണ്ട് തരുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഇങ്ങനെയുള്ളവർ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ളവർ നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യുന്നതായി കാണാം. അതുപോലെ തന്നെ അവരുടെ സ്വന്തം എന്നതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളവർ ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യുകയും അവരുടെ സ്വന്തം എന്നതുപോലെ നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. ഇനി അടുത്തതായി അറിഞ്ഞുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അറിഞ്ഞുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ലക്ഷണം, നിങ്ങളുടെ ആ ഒരു സ്നേഹം ഹൃദയത്തിൽ ഉള്ള ആ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങളോട് അവർ കൂടുതൽ സ്നേഹം അവർക്ക് തോന്നും എന്നുള്ളതാണ്. അതായത് അവർ കൂടുതൽ നിങ്ങളുമായി ഇടപഴകുവാൻ തുടങ്ങും. അതായത് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തരുന്ന രീതിയിലായിരിക്കും അവർ പെരുമാറുക എന്നുള്ളത്. നിങ്ങളുടെ ആ സ്നേഹം മനസ്സിലാകുമ്പോൾ തന്നെ അവർ നിങ്ങളുമായി കൂടുതൽ ഇടപഴകുവാൻ തുടങ്ങും. നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തരുന്ന രീതിയിൽ അവർ പെരുമാറും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ മാറിക്കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സ് ഫ്രീ ആയ പോലെ തന്നെ നിങ്ങൾക്ക് തോന്നും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങളുടെ സ്നേഹം അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നിങ്ങളോട് അവർ, നിങ്ങൾ ചിലപ്പോൾ അവരോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ, അതായത് എന്തെങ്കിലും നിങ്ങൾ ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അവർ അത് സാധിച്ചു തരും എന്നുള്ളതാണ്. അതുപോലെ അവർ നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തും എന്നുള്ളതാണ്. അവരുടെ വായിൽ നിന്ന് ഒരിക്കലും എനിക്കതിന് പറ്റില്ല, എനിക്ക് സമയമില്ല, ഞാൻ ബിസിയാണ് എന്നൊന്നും അവർ നിങ്ങളോട് പറയുകയില്ല. അവർ നിങ്ങൾക്ക് എന്ത് തിരക്കിലാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി അവർ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന സ്നേഹം. അങ്ങനെയുള്ളവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം, ഇവരോടൊപ്പം നിങ്ങൾ ഉള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു സുരക്ഷിതത്വം നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അത് മറ്റെവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടാത്ത ഒരു സുരക്ഷിതത്വം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഞാൻ ഒറ്റക്കല്ല എന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങളിലുണ്ടാകും. നിങ്ങളോട് സ്നേഹമുള്ള ആ ഒരു വ്യക്തി നിങ്ങളോട് ഇടപഴകുവാനുള്ള ഒരു ഒരു അവസരവും അവർ പാഴാക്കില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ അടുത്ത് വരികയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവരുടെ കെയർ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട് എങ്കിൽ, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജഡ്ജ് ചെയ്യാതെ അത് മനസ്സിലാക്കുക, നമ്മൾ പറയുന്നത് കേട്ടിരിക്കുക. നിങ്ങളെ ഇഷ്ടമുള്ള ഒരു വ്യക്തി മാത്രം ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ സംസാരിച്ചാൽ ഒട്ടും മടുപ്പ് തോന്നില്ല. എത്ര സംസാരിച്ചാലും അവരോട് മടുപ്പ് തോന്നില്ല. അതുപോലെ തന്നെ സമയം പോകുന്നതും അറിയുകയില്ല. പിന്നീട് ചിലപ്പോൾ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ സംഭവിച്ചാലും പൊതുവായി പറയുകയാണെങ്കിൽ അവരോട് ഒട്ടും മടുപ്പ് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ് എന്ത് കാര്യത്തിലും. നിങ്ങൾക്ക് അവരുമായി ചേരുമ്പോൾ പോസിറ്റീവ് വൈബ് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഏത് കാര്യവും അവർ നിങ്ങളോട് അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒന്ന് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും പരസ്പരം കണ്ടുപിടിക്കാൻ നിൽക്കില്ല, പരസ്പരം ചേർന്ന് നിന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ അടുത്തായാലും അകലെ ആയാലും അവർ എപ്പോഴും ഒന്നാണ് എന്ന ഒരു ഫീൽ അവർക്ക് അനുഭവപ്പെടുക. ഇനി എത്ര ദൂരത്താണെങ്കിലും അടുത്തുണ്ട് എന്ന ഒരു തോന്നൽ അവർക്കുണ്ടാകും. ഫോൺ കോളിലായാലും മെസ്സേജിലൂടെ ആയാലും ഇത് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇത് പൊരുത്തമുള്ള ഒരു സ്നേഹബന്ധങ്ങളിൽ കാണാൻ സാധിക്കും.
നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ അവർ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ കൂടുതൽ ചേർത്ത് നിർത്തി ആ രീതിയിൽ ആയിരിക്കും അവർ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.